Hi friends, welcome to V World. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും ഇങ്ങനൊരു കണ്ടൻറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിച്ച് അല്ലെങ്കിൽ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ച് ചെയ്യുന്ന ഒരു കണ്ടന്റ് അല്ല കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ ഞാൻ യൂസ് ചെയ്തിരുന്നതും അതുപോലെ എൻ്റെ ബ്രദർ യൂസ് ചെയ്തിരുന്നതുമായിട്ടൊക്കെയുള്ള കുറച്ച് പെർഫ്യൂംസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പെർഫ്യൂംസിനെ പറ്റി അത് വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളതൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും അതിൻ്റെ സ്മെല്ല് നോക്കിയത് വാങ്ങിക്കുന്നല്ലാതെ അതിനെപ്പറ്റി കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറുണ്ടാവില്ല. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെർഫ്യൂംസ് വാങ്ങിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ബോക്സിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും Eau de perfume, eau de cologne, eau de toilette, അതുപോലെ ഡിയോഡ്രൻറ്റ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളിത് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഡ്രസ്സിലോ അല്ലെങ്കിൽ കയ്യിലോ അടിച്ച് നോക്കും, നല്ല സ്മെല്ലാണെങ്കിൽ വാങ്ങിച്ചിട്ട് പോരും. ഞാനും പണ്ട് അങ്ങനെയായിരുന്നു. പിന്നെ ഈ യൂഡേ ടോയ്ലറ്റ് എന്ന് പറഞ്ഞ സംഭവം ഇതെന്താ ബാത്റൂമിൽ അടിക്കുന്ന സ്പ്രേ ആണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ, അപ്പോൾ അങ്ങനെ ഒരു ഡൗട്ട് വന്നപ്പോഴാണ് ഞാനിതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ലിഡോ എന്ന് പറഞ്ഞിട്ടുള്ള പെർഫ്യൂം ഇൻസ്റ്റൈൽ എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെയാണ്. ഇതിൽ വളരെ കൃത്യമായിട്ട് അവർ എഴുതിയിട്ടുണ്ട് ഊഡേ ടോയ്ലറ്റ് നാച്ചുറൽ സ്പ്രേ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഊഡേ ടോയ്ലറ്റ് എന്ന് പറയുന്ന സംഭവം ഇത് ഫ്രഷ് പെർഫ്യൂംസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ആഫ്റ്റർ ബാത്തൊക്കെ. ഇതിന് സ്മെല്ല് കൊടുക്കുന്ന പെർഫ്യൂം ഓയിൽ 5 to 15% വരെ ഇതിനകത്ത് പെർഫ്യൂം ഓയിൽ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതെന്ന് പറയുന്നത് അത് മിക്സ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന എത്തനോളോ ആൽക്കഹോളോ അങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ മിനിമം 5% അല്ലെങ്കിൽ മാക്സിമം 15% ആണ് അതിൻ്റെ പെർഫ്യൂം കണ്ടൻറ്റ് ഉണ്ടാവുക. ഇത് അത്ര ലാസ്റ്റ് ചെയ്യൊന്നുമില്ല കേട്ടോ. ഇതിനെ നമുക്ക് ഡേ ടൈം പെർഫ്യൂമായിട്ട് അല്ലെങ്കിൽ ഒരു ഫ്രഷ് പെർഫ്യൂമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ് ഈ ഊഡേ ടോയ്ലറ്റ് എന്ന് പറയുന്ന പെർഫ്യൂംസ്. അപ്പോൾ ഊഡേ ടോയ്ലറ്റ് പെർഫ്യൂംസ് എൻ്റെ കയ്യിലുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരെണ്ണം. റൈറ്റിംഗ് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതിൽ ഉള്ള മിക്കവാറും എല്ലാ പെർഫ്യൂംസും ഊഡേ ടോയ്ലറ്റ് പെർഫ്യൂംസാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്ക് അത്ര ഒരു ഷുവറല്ല. ഏതായാലും ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കാം. ഇത് മൂന്നും ഊഡേ ടോയ്ലറ്റ് പെർഫ്യൂംസാണ്.
ഇനി നെക്സ്റ്റ് ഐറ്റം ഇതൊന്ന് കണ്ടു നോക്കൂ. ഇതിനകത്ത് എഴുതിയിട്ടുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് വായിക്കാൻ വേണ്ടി പറ്റും. ഞാൻ വായിച്ചു തരാം. Eau de perfume natural spray. Eau de toilette അല്ല, ഊടെ പെർഫ്യൂമാണ്. അപ്പോൾ ഊടെ പെർഫ്യൂം എന്ന് പറഞ്ഞാൽ പെർഫ്യൂംസിനേക്കാളും കുറച്ചുകൂടി പെർഫ്യൂം കണ്ടൻറ്റ് കുറച്ചും കൂടി കൂടുതലുള്ളതായിരിക്കും ഇത്. ഇത് കുറച്ച് അധികം സമയം ഇവിടെ ടോയ്ലറ്റ് പെർഫ്യൂംസിനേക്കാളും കുറച്ചുകൂടി അധികം സമയം ലാസ്റ്റ് ചെയ്യുന്ന പെർഫ്യൂംസാണ്. ഇതിൽ 20 to 30% എന്താ പറയുക, പെർഫ്യൂം ഓയിൽ ഉണ്ടാവും. പെർഫ്യൂം കണ്ടൻറ്റ് 20 to 30% ഉണ്ടാവും. 20% minimum, maximum 30%, not more than that. അപ്പോൾ അത്രയും പെർഫ്യൂം കണ്ടൻറ്റ് ഇതിനകത്തുണ്ടാവും. ബാക്കി ആൽക്കഹോളോ എത്തനോളോ ഒക്കെ ആയിരിക്കും. ഇനി അടുത്തതായിട്ട് വരുന്നത് ഊടെ കൊളോൺസ് എന്ന് പറഞ്ഞിട്ട് വരുന്ന പെർഫ്യൂംസ് ആണ്. അതിൽ ഊടെ കൊളോൺ എന്നുണ്ടാവും, അതുപോലെ ഡിയോഡ്രൻറ്റ് എന്നുണ്ടാവും, അങ്ങനെയൊക്കെ എഴുതി ഡിയോഡറൻറ്റ് സ്പ്രേ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്, പെർഫ്യൂം സ്പ്രേ. ഊടെ കൊളോൺസ് എന്ന് പറയുന്ന പെർഫ്യൂംസിൽ ഇത് വളരെ മൈൽഡാണ്. അതുപോലെ പെർഫ്യൂം കണ്ടൻറ്റ് 2 to 5% മാത്രമേ ഉണ്ടാവുള്ളൂ. മിനിമം 2%, മാക്സിമം 5%. 5%-ൽ കൂടുതൽ എന്തായാലും ഉണ്ടാവില്ല. ഇത് വളരെ മൈൽഡാണ്, ഇത് ലോങ് ലാസ്റ്റിങ്ങേ അല്ല. അപ്പോൾ നമ്മൾക്ക് അത് പെർഫ്യൂം അടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫ്രഷ്നെസ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഉള്ളത് ഡിയോഡ്രൻറ്റ്, അതുപോലെ ബോഡി സ്പ്രേസ് ഒക്കെയാണ്. ഇത് രണ്ടും സെയിം ആണ് കേട്ടോ. ഇത് വളരെ മൈൽഡായിട്ടുള്ളതാണ്. ഇതിൽ മാക്സിമം 2% ഒക്കെ പെർഫ്യൂം കണ്ടൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തരം ബോഡി സ്പ്രേസ് വാങ്ങിക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ അറിവിലുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ പേര് കേട്ട കമ്പനികളുടെയൊക്കെ ബോഡി സ്പ്രേസ് ഉണ്ടാവും. പെർഫ്യൂം അല്ലാതെ ഇതുപോലെയുള്ള ഡിയോഡ്രൻറ്റ് ബോഡി സ്പ്രേസ് ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അപ്പം സ്മെല്ലൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാവും. പെർഫ്യൂം അല്ലാതെ നമുക്ക് ബോഡി സ്പ്രേ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടുമ്പോൾ നമുക്കതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നീട് നമുക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം കൂടുതൽ വില കൊടുത്തിട്ട് പെർഫ്യൂം വാങ്ങിക്കാം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ അതൊരു ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സ്പ്രേസിന് കമ്പാരിറ്റീവ്ലി എന്തായാലും പെർഫ്യൂംസിനെ അപേക്ഷിച്ച് റേറ്റ് കുറവായിരിക്കും. അപ്പോൾ കൂടുതൽ വില കൊടുത്ത് പെർഫ്യൂംസ് വാങ്ങിക്കുന്നതിന് പകരം കുറഞ്ഞ റേറ്റ് കൊടുത്ത് ബോഡി സ്പ്രേസ് വാങ്ങിച്ചിട്ട് നമുക്കതിൻ്റെ സ്മെല്ലൊക്കെ ഇഷ്ടപ്പെട്ടാൽ മാത്രം അതിൻ്റെ പെർഫ്യൂംസ് വാങ്ങിച്ചാൽ മതിയാവും. നെക്സ്റ്റ് ടൈപ്പ് എന്ന് പറയണത് ഏറ്റവും വില കൂടിയത്, അതായത് പെർഫ്യൂം ഓയിലായിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അത്തറ്, അതുപോലെ ചന്ദന തൈലം, സാൻഡൽവുഡ് ഓയിൽ, പിന്നെ അതുപോലെ ലാവൻഡർ ഓയിൽ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് അങ്ങനെ തന്നെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അത് ഭയങ്കര ലാസ്റ്റിംഗ് ആണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് സാൻഡൽവുഡ് ഓയിൽ ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഹസ്ബൻഡാണ് മോസ്റ്റ് ഓഫ് the time അത് യൂസ് ചെയ്യുക. അത് നമ്മൾ ഡ്രസ്സിലൊക്കെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഒരു വാഷിന് ശേഷം പോലും അതിൻ്റെ സ്മെല്ലിനൊരു കുറവുണ്ടാവാറില്ല. അപ്പോൾ അത്രയ്ക്ക് ലാസ്റ്റിംഗ് ആണത്. അങ്ങനെ അത് നിൽക്കണം എന്നുള്ളവർക്ക് പെർഫ്യൂം ഓയിൽസ് വാങ്ങിക്കാം. അതിന് നല്ല റേറ്റ് കൂടുതലുമായിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയാണ് കേട്ടോ പെർഫ്യൂംസിനെ പറ്റി എനിക്കറിയാവുന്ന കുറച്ച് ബേസിക് കാര്യങ്ങൾ. ഞാനിതൊന്നും മുൻപ് ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഊടെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞ സംഭവം എന്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത സമയത്താണ് പിന്നീട് ഞാൻ അങ്ങോട്ട് അതിനെക്കുറിച്ച് കുറച്ചറിയാൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെ ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പെർഫ്യൂമൊക്കെ വാങ്ങിച്ച് ചുമ്മാ ഡ്രസ്സിലടിക്കുക മാത്രമല്ല, ഇങ്ങനത്തൊക്കെ കുറച്ച് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക കേട്ടോ. ഊടെ ടോയ്ലറ്റ് നാച്ചുറൽ സ്പ്രേ. ഇതിലൊരെണ്ണം മാത്രമേ ഊടെ പെർഫ്യൂം ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഊടെ ടോയ്ലറ്റ് നാച്ചുറൽ സ്പ്രേസ് ആണ്. ഇതും അതുപോലെ തന്നെ. ഇത് പക്ഷേ ഡിയോഡറന്റ് ആണ്. ഓക്കെ.